ദേശീയപാത വികസനത്തിന് വീണ്ടും സംസ്ഥാന സർക്കാർ സഹായം. എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട എന്നീ രണ്ട് ദേശീയപാത നിർമ്മാണത്തിന്റെയും ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കാൻ തീരുമാനിച്ചു. എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത സർക്കാരിന് ഉണ്ടാവും.
എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട എന്നീ പാത നിർമ്മാണത്തിനാണ് സംസ്ഥാന പങ്കാളിത്തത്തിൽ തീരുമാനമായത്. രണ്ട് പാതകളുടെ നിർമ്മാണത്തിന്റെ ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കി പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവിറക്കി. രണ്ട് പാതകളുടെയും നിർമ്മാണങ്ങൾക്കായി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനത്തിനുണ്ടാവുക. നാൽപ്പത്തിനാല് ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന എറണാകുളം ബൈപ്പാസ് ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ തിരക്ക് ഒഴിവാക്കുന്നതിനുള്ള പദ്ധതിയാണ്. എറണാകുളം ബൈപ്പാസ് മാത്രം നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപ സംസ്ഥാനത്തിന് സാമ്പത്തിക ബാധ്യത വരുത്തും. ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ അറുപത്തിയൊന്ന് ദശാംശം ആറ് രണ്ട് കിലോമീറ്ററിൽ കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പാത നിർമ്മാണമാണ് നടക്കുന്നത്. ഇതിന് ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കുക വഴി മുന്നൂറ്റി പതിനേഴ് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ സംസ്ഥാനം വഹിക്കേണ്ടിവരും. ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിന് സംസ്ഥാനം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ നൽകിയിരുന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് ഈ രണ്ട് ദേശീയപാത പ്രവൃത്തികളും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മന്ത്രി വ്യക്തമാക്കി. News Malayalam, Thiruvananthapuram.